Good morning. ആഹാ, രാവിലെ എണീറ്റുള്ള ഈ ഒരു കാഴ്ചയാണ് ഞാൻ മിസ് ചെയ്തോണ്ടിരുന്നേ. കൊള്ളാം കൊള്ളാം. ഹലോ, ഇതൊക്കെ പിന്നെ അമ്മയുടെ സെറ്റപ്പാ, കോഴിക്ക് വെയിലടിക്കാതിരിക്കാൻ. ഉണ്ണിമായേ, വലിയ മൈൻഡൊന്നും ഇല്ലല്ലോ. Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ മേളത്തെ റൂമിലാണുള്ളത്. അപ്പോൾ ഞാൻ എണീറ്റിട്ടില്ല. അപ്പോൾ കുറേ ആയിട്ടിതിൽ എന്താ പറയുക, കുറേ ആയിട്ട് ഇതിലിങ്ങനെ ആൾവാസം ഇല്ലാതെ കിടക്കുമായിരുന്നോണ്ട് ഇന്നലെ വന്ന് ഞാനും കുഞ്ഞാവയും കൂടെ മൊത്തം വൃത്തിയാക്കി അടിച്ച് തുടച്ച് കഴുകാനുള്ളതൊക്കെ ബെഡ്ഷീറ്റും ഒക്കെ മാറ്റി എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്ക് രാത്രിയായി, ഒത്തിരി ലേറ്റായി. അപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് ഇനിയും ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസത്തിനകം ഞങ്ങൾ തിരിച്ചു പോവും. തിരിച്ചു പോയിട്ട് പെട്ടെന്ന് വരണം. പെട്ടെന്ന് വന്ന് എല്ലാം ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. കാരണം നമ്മളിവിടെ സ്ഥിരമായിട്ട് നിന്നെങ്കിൽ മാത്രമേ മൊത്തം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ കട്ടൻ ചായ ഇടുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പാലത്തിൻ്റെ ഉദ്ഘാടനമാണ്. അതുപോലെ ചായപ്പൊടി പഞ്ചസാരയുണ്ട് അതിലൂടെ. അപ്പോൾ പാലത്തിൻ്റെ ഉദ്ഘാടനവുമാണ്. മാത്രമല്ല ഇന്ന് നമ്മുടെ അജിതയോടൊന്ന് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചായില്ലേ കണ്ടിട്ട്. അപ്പം ഞാൻ അജിതയോട് പറഞ്ഞു ഓറഞ്ച് കുട്ടീനെയും നന്ദൂട്ടിയൊക്കെ ആയിട്ടൊന്ന് വരാൻ. അപ്പം നന്ദുവിനെ, അതായത് കുട്ടിവാവയ്ക്ക് ഇന്ന് അങ്കൻവാടിക്ക് പോയി കഴിഞ്ഞാൽ ഒരു 4 മണി വരെ ഉണ്ട് അങ്കൻവാടി. അപ്പം 4 മണി വരെ അങ്കൻവാടിയുണ്ട്. അപ്പോൾ അവളെ കൊണ്ടുവരത്തില്ല, ചെറുതിനെ മോനെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ കട്ടൻ ചായ ഇട്ടിട്ട് നമുക്ക് കുഞ്ഞാവെ വിളിച്ച് ഉണർത്തണം. ഉണർത്തിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് സ്ഥിരമായിട്ട് നിന്നെങ്കിലേ എല്ലാം ഒന്ന് ശരിയാവുള്ളൂ. എല്ലാം ഇവിടെ അവതാളത്തിൽ കിടക്കുക, അവതാളത്തിൽ. അപ്പോൾ അജയ് ഇവിടെ ഇല്ല, അവൻ നാട്ടിൽ പോയേക്കുവാന്ന് ഞാനന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അജയ് ഇന്നലെ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കിടു വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. കാനാക്കായ പനിപ്പിയ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. വേറെ എന്നാ വിശേഷം? സീതത്തോട് കണ്ടിട്ട് കുറേ ആയി. ഇന്നലെ ആയാലും ഞാൻ കാട്ടിക്കൂടെ വന്നത്. അപ്പോൾ സീതത്തോട് ഇതുവരെ ഒന്ന് കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതൊന്ന് കാണണം. അമ്മ ഇപ്പം പറഞ്ഞ അമ്മയ്ക്ക് നല്ലോണം ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, തല കറങ്ങുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ തൽക്കാലം ഇന്നത്തെ പണി എല്ലാം അങ്ങ് ഏറ്റെടുത്ത് അതുകൂടെ ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. ഉമ്മച്ചോ കുറേ നേരമായി കേട്ടോ നീ കുരുത്തക്കേട് കൊണ്ടിറങ്ങിയേക്കുന്നത്. പാതിരാത്രി മൊത്തം ഉണർന്നിരുന്ന് കുരുത്തക്കേട് കാണിക്കുന്ന ചെറുക്കനെ ഞാൻ ആദ്യമായിട്ട് കാണും. അവന് ഉറക്കമില്ല, ഒന്നുമില്ല.
അപ്പോൾ ഇവിടെ ഈ നെറ്റ് ആയതുകൊണ്ടേ പൊടി കയറും. പക്ഷേ ഈ മുറിക്കകത്ത് പൊടി കയറൂല. സീലിങ്ങും എല്ലാം കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുള്ളതുകൊണ്ട് അതിനകത്തോട്ട് പൊടി കയറൂല. ഇങ്ങനെ ഇരിക്കുന്നു. ഇവ രണ്ട് മനസ്സിൽ നിൽക്കുക. ഇനി ഹണിമൂണെന്നും പറഞ്ഞൊരു ട്രിപ്പ് പോയാൽ കുറച്ച് ദിവസം മാറി നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇപ്പോഴേ ഇവിടെ മാറി നിന്നത് കുറച്ച് കൂടുതലായ പോലെ പറഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഒന്നുകൂടെ വയനാട് പോയിട്ട് തിരിച്ച് വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും നമുക്ക് നല്ലത് എന്ന് തോന്നുന്നു. വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് അമ്മ വരുമെന്ന് തോന്നുന്നു. പക്ഷെ അതിന് മുന്നേ മിക്കവാറും ഞങ്ങൾ പോവും. ഇച്ചു താഴെ ഉറങ്ങുന്നു. ഞങ്ങളില്ലാത്തപ്പോൾ അവൻ ഇവിടെയായിരുന്നു കിടന്നത്. അപ്പം പിന്നെ ഇന്നലെ താഴെ പോയി. കിച്ചു തന്നെ മുറിയിൽ മറ്റേ LED ബൾബൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടിട്ട് മുറിയൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് റൂം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് റൂം കാണിച്ചു തരാം. ഇപ്പോൾ കുഞ്ഞാ ഉറങ്ങും, ഉണരട്ടെ. ഉണർന്നിട്ട് ഞാൻ ഒരു റൂം ടൂർ കാണിച്ചു തരാമെന്ന്. ഇനി കുളിപ്പിക്കോടാ ഇങ്ങനെ. എന്താ കാണുന്നേ? അമ്മയുടെ ഭർത്താവിനെ കണ്ടോണ്ടിരിക്കുകയാണോ? കാണുന്നു. ഏയ്, നിന്നെ ഞാൻ കണ്ടു, നിന്നെ ഞാൻ കണ്ടു. അവളങ്ങനെ അടുത്ത് കിടക്കുന്നേ അല്ല കുഞ്ഞാവിൻ്റെ അടുത്തൊന്നും. ആ എൻ്റെ അടുത്തല്ലാണ്ട് വേറെ ആരുടെ അടുത്ത് കിടക്കുന്നതല്ല. ഇന്ന് എന്താ പറ്റിയെന്താ പാവൻ്റെ അച്ഛൻ. വീഴല്ലേ?
അതല്ലേ പറഞ്ഞു ഞാൻ പലൊക്കെ തേച്ചിട്ട്
ഒന്ന് വെച്ചേ നോക്കട്ടെ, അപ്പൊ വീഡിയോ എടുക്കട്ടെ. കണ്ണാടി വെച്ചേ. യാ പൊളിച്ചിയാ മോനെ.
ചിന്നു, എത്ര എണ്ണം അടിക്കണകത്ത് ചിന്നുവേ?
അങ്കമ്പാടി പോകാൻ ഒരുങ്ങുവാ.
നിക്കറിട്ടോ, കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാം, നിക്കറിട്ടോ.
നിക്കറെടുത്തിട്ടില്ല. എങ്ങോട്ടാ? എവിടെ പോവാ സുന്ദര? ഇന്നലെ ഗാനമേളയ്ക്ക് പോയോ? അച്ഛ പറയുന്നത് ഭയങ്കര ഡാൻസ് ആയിരുന്നു മോൻ ഗാനമേളയ്ക്ക് പോയിട്ട്.
ഞാൻ കാലമുടക്ക് പോയി താമസിച്ചായിരുന്നു. അപ്പില്ലായിരുന്നല്ലോ.
അപ്പൊ ഉവാവിയല്ലായിരുന്നോ? അപ്പൊ ആശുപത്രിയിലല്ലായിരുന്നു.
അല്ല, സുരത്തോടിനെ കുറിച്ച് ഇന്നലെ ഒരുപാട് അറിയുന്നത്.
ആ ആ
ഒരു ബിഷപ്പ് തിരുമേനി നമ്മുടെ
ആ ഞാൻ കുറച്ച് ആര്
സീതത്തോട് അടിച്ചു മാറ്റി. നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ ഉണ്ടല്ലോ ബസ് സ്റ്റാൻഡ് അടിച്ചു മാറ്റി.
അടിച്ചു മാറ്റിയോ?
ആ പിന്നെ ഉത്സവ.
ഇനി ഉത്സവമായിരുന്നു സോത്തോട്ടില്. സൂപ്പർ ഷർട്ടാണല്ലോ. എവിടെ നിന്ന് കിട്ടിയ ഷർട്ടാ?
അപ്പം മേടിച്ചാണ്.
ചുണ്ടരനായി ഇതിട്ടപ്പോ.
ഇത്
ഇത് അപ്പയുടെ ഉടുപ്പ്. മാമ മേടിച്ചു തന്നെ. മാമ മേടിച്ചു തന്നെ അപ്പയ്ക്ക്.
ഇത് കൊള്ളാലോ.
ഇതെന്താ ജുബായോ?
ജുബായാണോ ഇത്? Night dress.
Kichu എവിടെ പോയാ മോളെ?
കിച്ചു അണ്ണാൻ്റെ കൂടെ പോയാ, ഇപ്പം വരും.
അനാനെ
അണ്ണാണി എന്തിയടാ?
അണ്ണാണി പോയി.
അമ്മ വിളിച്ചോ? അമ്മ വിളിച്ചില്ല? കണ്ണൂരമ്മ വിളിച്ചോ നിന്നെ?
ഇല്ല.
ഈ വിസിലും കൊണ്ടാണോ പോകുന്നത് അങ്കമ്പാടി? ഈ വിസിലും കൊണ്ട് അങ്കമ്പാടി പോയ ടീച്ചറൊന്നും പറയത്തില്ലേ? നീ ഡിയോണിനെ കടിച്ചെന്ന് പറയുന്ന കേട്ടെ, ശരിയാണോ?
പോട്ടെന്നൊക്കെ പറഞ്ഞു.
പോട്ടെന്ന് പറഞ്ഞോ? അപ്പൊ കടിച്ചായിരുന്നു. ആരാ കടിച്ചേ? എൻ്റെ മോൻ കടിച്ചോ? ചുമ്മാ പറയുന്നവരൊക്കെ അല്ലേ? എൻ്റെ കുഞ്ഞ് നല്ല കുഞ്ഞാ, ഇനി കടിക്കത്തില്ലല്ലേ? ആരാ കൊണ്ടുവന്ന അങ്കമ്പാടിയിൽ?
അച്ഛാ
കിച്ചു എന്തിയേ?
കിച്ചു, അമ്മേ കിച്ചു അവിടെ പോയത് പറഞ്ഞില്ലയോ?
ഓ, ഇന്നലെ പ്രോഗ്രാം നടത്തുന്ന മുഴുവൻ കിടുവാരാധകരാ.
എവിടെ?
എല്ലാ എടാ കിടു ഇങ്ങോട്ടൊന്നും വാടാ, ചേച്ചിയല്ലയോടാ. അപ്പൊ ഞാൻ ചോദിച്ചാൽ അറിയുമോന്ന്. അപ്പം അവരുടെ അമ്മമാർ പറയാ, അവർക്ക് ആ ഈ കിടുവിന്റെ പ്രോഗ്രാം കാണാൻ മാത്രമേ സമയമുള്ളൂ. സ്കൂളിൽ നിന്ന് വന്നാൽ ഉടനെ പിന്നെ മൊബൈൽ എടുത്ത് കിടുവിന്റെ പ്രോഗ്രാം കാണുമെന്ന്. ആ ചേച്ചിയുടെ അടുത്ത് കൊണ്ട് വിടുക ഒരാഴ്ച താമസിക്കാൻ ബാലുപാറ.
എന്തിനാ?
എന്തിനാ
ഇന്നലെ ചേച്ചിമാരും കൂടെ സ്റ്റേജിലൊക്കെ കയറിയില്ലയോ? എന്തോ തകർപ്പായിരുന്നു ഇന്നലെ. നമ്മുടെ ചന്ദ്രകളഭം മറക്കല്ലേ?
മറക്കുമെന്ന്?
ഡാഡി മൂന്ന്
ഇഡലിയോ? എത്ര എണ്ണം കഴിച്ചു? കൂട്ടാൻ എന്തോ ഉണ്ടായിരുന്നു? കറി എന്തോ ഉണ്ടായിരുന്നു? കറി ഉണ്ടായിരുന്നോ?
ചമ്മന്തി
ഉഴുന്ന് ചമ്മന്തിയാന്നോ അമ്മ? ഉഴുന്ന് ചമ്മന്തി.
ചമ്മന്തി ചമ്മന്തി
ആ, ഇഷ്ടപ്പെട്ടോ അത്?
അയ്യോ, മരുന്ന് കുടിച്ചില്ല.
തിന്നു.
ഇപ്പം വലിയ സന്തോഷമാണ് അങ്കൻവാടിയിലൊക്കെ. അപ്പം കുളിച്ച് രാവിലെയൊക്കെ പൊക്കോളൂ. ടാറ്റ പറഞ്ഞില്ല. ടാറ്റ എന്ത് പിണക്കമാണോ? അപ്പൊ കേട്ടില്ല. എന്താ അപ്പക്ക് എന്തോ മേടിച്ചോണ്ട് വരുന്നേന്നോ? ഒരു മിനിറ്റ്. അപ്പക്ക് എന്തോ മേടിച്ചോണ്ട് വരുന്നേ? ഐസ്ക്രീം മേടിച്ചോണ്ട് വരുവോ? ടാറ്റാ. ഇത്ര നല്ല ചെറുക്കനാന്ന് നോക്കി തന്നെ കയറി പോവും. എന്താ അതെവിടെ പോവാ? അതൊന്നും എടുക്കണ്ട. അച്ചു തന്നാന്നോ? ഉഷേമ്മേന്റെ അച്ചുവോ? എടാ പച്ചക്കറി തരുവോടാ ഈ വേഷത്തിൽ പോയാലും?
അപ്പക്ക് പോയിട്ട് വരുമ്പോ എന്നും മേടിച്ചോണ്ട് വരണം.
അപ്പക്ക് എന്തുവാ എൻ്റെ കുഞ്ഞു മേടിച്ചോണ്ട് വരുന്നേ?
ക്രീം ബിസ്ക്കറ്റും ഐസ്ക്രീം പിന്നെ ബലൂണും പിന്നെ അപ്പൊ പൈസ വന്നാലേ ഞാൻ മേടിച്ചോണ്ട് വരത്തുള്ളൂ.
ഗൂഗിൾ പേ ചെയ്താ പോരെ?
ഗൂഗിൾ പേ ഒന്നും വേണ്ട, എൻ്റെ കയ്യിൽ ഗൂഗിൾ പേ ഒന്നും ഇല്ല.
ഉണ്ടെന്ന് ഇന്നാളി പറഞ്ഞല്ലോ അപ്പോട് ഗൂഗിൾ പേ ഉണ്ടെന്ന്.
അപ്പ എനിക്ക് ഫോണില്ലല്ലോ.
ആ കടക്കാരന് ഫോണില്ലേ? ആ ഫോണെ ഗൂഗിൾ പേ ചെയ്യാം.
അപ്പ അത് വേണ്ട, പൈസ കൊടുത്താ മതി.
എടാ അത് പിന്നെ വേറെ ആവശ്യമുള്ള പൈസയല്ലേ എടാ അപ്പയുടെ ഇരിക്കുന്നേ? പൈസ കണ്ടോണ്ടാണോ ചോദിക്കുന്നേ?
ആ
ഇന്നലെ ഗാനമേള എങ്ങനെ ഉണ്ടായിരുന്നു?
ചേച്ചി വേണ്ട.
ചേച്ചിമാരുടെ കൂടെ ആയിരുന്നു അപ്പോൾ ഡാൻസ്. എന്താ പറഞ്ഞു ചേച്ചിമാര്?
ഒന്നും പറഞ്ഞില്ല.
ഇതെന്ത് ഈ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ എന്താ പറ്റിയ? ഒരു കുരു പോലെ വരുന്നുണ്ട് കുഞ്ഞിന്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ മരുന്ന് തന്നു. അപ്പോൾ നമ്മൾ ഡോക്ടറോട് ചോദിച്ചു, പെറ്റ്സിനെ വളർത്തുന്നതിൻ്റെ ആണോ, പട്ടി കോഴി പൂച്ചയൊക്കെ ഉണ്ട് അതാണ് ഡോക്ടറെന്ന് ചോദിച്ചാൽ പറഞ്ഞു അതിൻ്റെ ഒന്നും അല്ല. ഈ മുട്ട എങ്ങനെ മുറിഞ്ഞാ?
ആ, ഞാനിങ്ങനെ ഡാൻസ് കളിച്ചായിരുന്നു. അപ്പൊ അവിടെ പോയി ഒറ്റ വീഴ്ച, ചോരൊക്കെ വന്നു.
അയ്യോ, ദേ കിച്ചു വന്ന്. പോയിട്ട് കേട്ടോ അങ്കമ്പാടി. സീറ്റ് ബെൽറ്റ് ഇട്ടോ.
വിളിച്ചത്
ആ അച്ചാച്ചി അടുപ്പിൽ നിന്ന് ചുട്ടോണ്ട് വന്ന പാടെ വെച്ചേക്കുന്ന മുളക്, ചുട്ട തേങ്ങ അച്ചാച്ചി. ഇനി അതെ ചുട്ട അച്ചാച്ചി.
ചുട്ടാ ചാച്ചി
ഇനി ഇത് മൊത്തം ചിരണ്ടി ചാരവും പൊടിയെല്ലാം കളയും.
കൊച്ചു എന്നിട്ട് കഴുകി
തണുക്കാൻ വേണ്ടി ഫാനിൻ്റെ കീഴെ വെച്ചേക്കണം. തണുത്തിട്ട് അത് ചിരണ്ടി അതിൻ്റെ ചാരമെല്ലാം കളയും.
എന്നിട്ട് നല്ല സംഭവം അതിൻ്റെ കൂടെ ശകലം വാളം പുളി വെക്കുക. ആഹാ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇലപ്പൊതി കഴിക്കാൻ ഒരു മോഹം, അതിന് പോവാ. ഞാൻ വരുന്നേ. അണ്ണാണിയും കിടു എത്തിയിരിക്കുന്നു. അയ്യ, ഫാനിൻ്റെ നിഴലുണ്ടല്ലേ, ഫാനങ്ങ് ഇട്ടാലോ. എവിടെ പോയപ്പോ എടുത്താ കിടുവേ?
ഭാഷയുണ്ട്.
ഏ
മേളി കമ്പള നാരങ്ങ.
ആണോ? ബാ, നമുക്ക് പോയിട്ട് വരാം.
ഇതേണ്ട.
ആ കമ്പിളി നാരങ്ങ എൻ്റെ കുഞ്ഞു മിടുക്കനാ. അപ്പൊ കവറിൽ എന്തോ എടുത്തേക്കുന്നേ?
ചക്ക.
ആ, നമുക്ക് വണ്ടിയിരുന്ന് കഴിക്കാം ബാ. ഞാനും അണ്ണാണിയും കിടുവും കൂടെ ഒരിടം വരെ പോവാ.
ബീച്ച് വരെ പോവാണ്.
ബീച്ചിൽ പോവാണോ?
ആ, നമ്മള് ബീച്ചിൽ ബീച്ചിൽ പോയാൽ നമ്മൾ
ആ, ഞങ്ങൾ ബീച്ചിൽ പോവാ. ചക്കപ്പഴം വണ്ടിയിരുന്ന് തിന്നാൻ. ഒരു മണിക്കൂറെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരിക. വന്നൊന്ന് ശ്വാസം വിടട്ടെ അണ്ണാണി, എന്നിട്ട് പറഞ്ഞാൽ മതി.
ദൈവമേ വന്നില്ലല്ലോ എന്ന്. അല്ല, മലയാളം പറഞ്ഞത് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. വായുവിൽ നല്ല മണം അടിച്ചു, വായുവിൽ നല്ല മണം അടിച്ചു.
ആ, കുറച്ചേരം ഇരിക്കേ, ചക്കപ്പഴം വേണോ?
ബീച്ചിൽ പോ,
കുഞ്ഞമ്മാമനോട് യാത്രയും പറഞ്ഞു അവിടെ പോവാ. ഇതെവിടുന്ന് വന്ന മോഹമായി ബീച്ച്?
ബീച്ചിൽ പോ, ബീച്ചിൽ പോ.
ബീച്ചിൽ പോവാന്ന്. ആ, ഞങ്ങള് സേത്തോട്ടിലെ ബീച്ചിൽ പോവാണേ. അച്ചാച്ചിയെ കൊണ്ട് പോയിട്ട് വന്നു. ആ വാച്ച്മാൻ, അതെ വാച്ചുണ്ട്, വാച്ച്മാനാ. എവിടെ പോവാ? വാടാ, കയറിക്കോ.
കറക്റ്റ് സമയത്ത് ഗേറ്റ് തുറക്കണം.
പോവാട്ടാ. ചില മാനസിക സങ്കടങ്ങൾ കാരണം ഇന്നലത്തെ ദിവസം എനിക്ക് തല പൊക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെയായിരുന്നു നമ്മുടെ പാലത്തിൻ്റെ ഉദ്ഘാടനം. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ അതിൻ്റെ തലേന്ന് രാത്രി ഒരുപോലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് രാവിലെ എനിക്ക് തല പൊളിഞ്ഞു പോന്നു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് തീരെ വയ്യ. മിനിഞ്ഞാന്ന് രാത്രി ഉറങ്ങാത്തതിൻ്റെ എല്ലാം കൂടെ ആണെന്ന് തോന്നുന്നു.
വന്നു കഴിഞ്ഞുള്ള ചില ടെൻഷൻ കാരണം ഒട്ടും ഉറങ്ങാണ്ട് തലവേദനയായി, എന്തൊക്കെയോ പ്രശ്നമായി. അവസാനം ഇന്നലെ ആശുപത്രി കൊണ്ടുപോയി കുറേ നേരം ആശുപത്രിയിൽ ട്രിപ്പൊക്കെ ഇട്ട് ഇഞ്ചക്ഷനൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ആശ്വാസമായി. അതായത് കൊതിച്ച് വന്ന് പാലത്തിൻ്റെ ഉദ്ഘാടനം വീഡിയോ എടുക്കായിരുന്ന ഞാൻ പോയതെന്ന് പറഞ്ഞാൽ വണ്ടി എന്നെ കിടത്തിക്കൊണ്ട് പോയി. ഞാൻ നിലവിളിച്ചുകൊണ്ട് പോയി. അതാണ് പാലത്തിൻ്റെ ഉദ്ഘാടനം. ഞാൻ അങ്ങനെയാണ് കയറിയത്. അപ്പോൾ ഇന്ന് പാലം വിശാലമായിട്ട് കാണിച്ചു തരാം. ഇടുന്ന ഹെൽമെറ്റ് എന്തിയേ?
എന്തൊന്നും വേണ്ട, എനിക്കിതാ.
എനിക്ക് വേണ്ട.
അപ്പോൾ കയറി ഇരുന്നിട്ട് തരാം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ പാലം.
പൊളിച്ചിട്ട് 100-ാമത്തെ ദിവസം ഉദ്ഘാടനം.
അതെ, പൊളിച്ചിട്ട് മൂന്നാമത്തെ മാസം ആ 100-ാമത്തെ ദിവസം
100-ാമത്തെ ദിവസം ഉദ്ഘാടനം. 100-ാമത്തെ ദിവസം. അതന്നെ.
ഇതാ ഇവിടെ തുടങ്ങുന്നു. കടകളൊക്കെ താഴത്തെ നിലയെല്ലാം മുങ്ങിപ്പോയി കേട്ടോ.
എല്ലാം പൊക്കി വെച്ചു.
കണ്ടോ നമ്മുടെ പാലം? തോടവിടെ, പാലം ഇവിടെ. നമ്മുടെ മറ്റേ കടകളൊക്കെ താഴത്തെ നിലയിലായി. ആ
അപ്പേ ചക്കക്കുരു അങ്ങ് വടച്ച് വടച്ച് പോയി,
ഓ, ചക്കക്കുരു
ഇങ്ങനെ വടച്ച് വടച്ച് പോയി.
ഞങ്ങൾ രണ്ടും കൂടി ഇരുന്ന് ചക്കപ്പഴം തിന്നെ ഇതിനിടയ്ക്കിരുന്നോണ്ട്. ഒലോലിക്ക കാണാൻ വേണ്ടി വന്നാണ്.
ആരോ പറിച്ചു കേട്ടോ, ആരോ പറിച്ചു.
ആരോ പറിക്കുകയും ചെയ്തു മൊത്തം. ഇന്നലെയൊക്കെ വന്നവരായിരിക്കും. എല്ലാം ദേ കിടന്നു പോകാൻ നോക്കി. മോനെ കിടുങ്ങി മാറിക്കേ. എന്ത് ചെയ്യട്ടെ?
നീ കയറാൻ പറിക്കാം, വഴിയുണ്ടോ കയറാം.
അതിലുണ്ട്, ആവശ്യത്തിനുണ്ട് ദേ.
മേളിൽ കയറണം, പറിഞ്ഞ പറിച്ചടി ആരോ പൊട്ട്.
അതിനിപ്പം മേളിൽ കയറണ്ടേ? എന്ത് ചെയ്യണം?
പോന്നോ എങ്ങോട്ടെങ്കിലും.
എവിടെ പാനാ?
കൊല്ലം കണ്ടോടാ,
ബാക്കി പാട്
ഇടിയെല്ലാം കാണണ്ട, ഇടിയെല്ലാം കാണണ്ട.
കേക്കത്ത് പോലും ഇല്ല. ആ ഇങ്ങോട്ട് കാണിച്ചേ. ആയ്, എനിക്കൊരു സാധനം വേണം, അപ്പൊ പൈസ ഇങ്ങ് തരാൻ. ഞാൻ വേണം, നീ സാധനം എടുത്തോ, എന്നാ ഗൂഗിൾ പേ ചെയ്യാന്ന്.
ജനഗണമന അധിനായക് ജയ ഹേ ഭാരത ഭാഗ്യ വിധാത.
നല്ല മഴക്കോള്.
വാ കേറ് കിടു, വാ കിടു, വാ. കിടുവിന്റെ കാറിലാണ് വരുന്നത്. കിടു വാ, കിടുവിന്റെ കാറിൽ കയറുവാന്ന്.
അപ്പേന്റെ വണ്ടിയെന്ന് പറയടാ.
കപ്പേന്റെ വണ്ടിയോ? ഏത് കപ്പ?
അപ്പ ആദ്യം ഓടിച്ചപ്പ അപ്പയുടെ വണ്ടി അല്ലേ
വാട്ടക്കപ്പട വണ്ടിയാണ്.
കണ്ണൂരിൽ ഈ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാ.
അങ്ങനെയാണെങ്കിൽ കണ്ണൂരിന് കൊണ്ടുപോയത് കിച്ചുവാ ലയിച്ചു.
അതിനു മുമ്പ് ഇത് കണ്ണൂർ കണ്ടിട്ടുണ്ടല്ലോ, വയനാട് കണ്ടിട്ടുണ്ടല്ലോ.
ഓ, കണ്ണൂർ നിങ്ങൂടാ.
വയനാട് കൊണ്ടുപോയത് കിച്ചുവാ.
ആ
അതുകൊണ്ട്
അതുകൊണ്ട് മാമൻ പോയത്, മാമന് വയനാട്ടിൽ നിൽക്കുന്ന മാമനാ. എന്റെ സീതത്തോട്ടിൽ എങ്ങാനും തട്ട
അല്ലെങ്കിൽ നീ ആ,
നീ എവിടെ പോരാ കിച്ചു?
അതിനെ വായില്ലേ
2 ദിവസം മാറി നിന്നപ്പോഴത്തേക്ക് മറന്നുപോയിന്ന്. പാലെവിടെ കിച്ചു?
തുറക്കത്തില്ലല്ലോ.
പാലം താണ്ട പാലം. This is the Seethathodu പാലം. യെസ്റ്റർഡേസ് ഉദ്ഘാടനം പാലം. ഇത് ലൈറ്റൊക്കെ കത്തി വരുന്നേ ഉള്ളൂ.
കിച്ചു
പാലം
ഇപ്പൊ എവിടുന്ന് പണിക്കാരനും വരുന്നുണ്ട്.
ഇതാണ് പാലം.
ആണോ?
വാഴക്ക, അത് വാഴക്കായ അല്ലടി,
പണിക്കാരൻ വന്നിട്ടല്ലേ ഉറങ്ങുന്നു.
അയ്യോ, നേരത്തെ എന്ത് ബുദ്ധിമുട്ടായിരുന്നു.
സാധനം കായ.
നേരത്തെ നമുക്ക് ഈ പാലത്തിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് കയറി ഇപ്പുറത്തിറങ്ങായിരുന്നു.
വാനക്കായ അതെന്താ വാനക്കായ?
നമ്മൾ ആദ്യം തിരിഞ്ഞ വഴിയില്ലേ, അവിടെ നിന്ന് നേരെ അങ്ങ് ഇവിടെ വന്ന് ഇവിടെ ഇറങ്ങായിരുന്നു.
അത് വാഴക്ക പോലത്തെ ഒരു സാധനമാണ്.
ഇത്രയും സ്ഥലം കവർ ചെയ്യാൻ നമ്മൾ ഏകദേശം 13 കിലോമീറ്ററോളം പോകണമായിരുന്നു.
ഇങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട്.
എങ്ങോട്ടങ്ങ് പോയി?
കോഴഞ്ചേരിയിലെ ഫ്രണ്ട് വന്നില്ലടാ.
കോഴഞ്ചേരി ഫ്രണ്ട് അവന് നാളെ എക്സാം ഉണ്ട്.
കോടഞ്ചേരി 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 കോട.
അവനോട് പരീക്ഷ കഴിഞ്ഞിട്ട് വിട്ടിട്ടാ.
വണ്ടി കൊടുക്കുന്നില്ലല്ലോ, ഒന്ന് തരോട്ടാ.
നമ്മളിന്നലെ എന്താ ഇന്നലെ ചേച്ചി അവിടുന്ന് പാലത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതാണ്.
നമ്മുടെ വണ്ടി തരോ. വണ്ടി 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 ഇടിച്ചിടിച്ച്.
പാലവേദന. നമ്മൾ ആശുപത്രി പോയി.
അയ്യോ അയ്യോ, വണ്ടി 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 വണ്ടി
ആശുപത്രി പോയി കഴിഞ്ഞപ്പം അവർ ട്രിപ്പ് ഇട്ടു. ട്രിപ്പ് ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു
എന്താ ഹണിമൂൺ ട്രിപ്പ് നടന്നില്ലേലും അല്ലാണ്ട് ട്രിപ്പൊക്കെ നടക്കുന്നുണ്ട്.
ഓട് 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 ഓട്. അയ്യോ, ഓടി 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 ഓടി.
അതെ, ഹണിമൂൺ ട്രിപ്പ് ഇല്ലെങ്കിലും ട്രിപ്പ്
അമ്മേ അമ്മേ.
ആ ശരിയാ,
കേൾക്കുന്നുണ്ട്.
അയ്യോ, പോയി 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 വണ്ടി പോയി.
ഹണിമൂൺ ട്രിപ്പ് നടക്കുന്നില്ലെങ്കിലും ബാക്കി ട്രിപ്പൊക്കെ നടക്കുന്നുണ്ട്. ഒരു കുപ്പി ട്രിപ്പ് ഇട്ടെന്ന്.
വണ്ടി പോയി വണ്ടി.
എന്നിട്ട് നമ്മൾ അതൊക്കെ കഴിഞ്ഞ്
ഒരു കുപ്പിയല്ല,
വണ്ടി.
അതോ ആ കറക്റ്റ് സമയത്ത് തന്നെ പാലം പണിയും, അല്ല പാലത്തിന്റെ ഉദ്ഘാടനവും.
അല്ല ഉദ്ഘാടനം ആശുപത്രി, ആശുപത്രി ഉദ്ഘാടനം.
ആ ഞാനാണെ പാലത്തിന് ഇപ്പുറത്ത് വന്നു, ഇപ്പുറത്ത് വന്നിട്ട് അപ്പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല.
ഞാൻ ഫുൾ ട്രിപ്പ് പോകുന്നു.
അതെ, പാലത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത് ഞാനാണ് അവിടെ.
ഞാൻ
ട്രിപ്പ് മൂഡായിരുന്നു.
ട്രിപ്പ് കൂടെ ഓണായിരുന്നു.
ഏത് മൂഡ്? Trip mood.
ചിപ്പുണ്ടോ?
ഇനി എന്നാ ഞാൻ നമ്മള് ഇപ്പോ പോകുന്നത് അജിതയെ കാണാൻ വേണ്ടിയിട്ടാണ്.
അതിരെയോ?
അജിതയോട് മോനെ ഇടയ്ക്ക് പറയല്ലേ അങ്ങനെ.
ഇങ്ങനെ പറയലടാ.
അജിതയല്ലല്ലോ, അജിത ചേച്ചിയല്ലേ? അജിത അമ്മ, അജിത അമ്മ.
അതിര് ചേച്ചിയോ? അതിര് അമ്മയോ?
ആ അജിതയോട് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് വേറൊരിടത്തോട്ട് പോകേണ്ടത് കൊണ്ടും അർജൻറ്റായിട്ട് കുറച്ച് ജോലികളുള്ളത് കൊണ്ടും നമ്മൾ ടൗണിലോട്ടൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല. പകരം കാരണം ഇപ്പോൾ 7-ൻ്റെ ബസ് വരും, ആ ബസ്സിന് പുള്ളിക്കാരിക്ക് പോകണം.
വണ്ടി വണ്ടി.
ഇപ്പം 6 മണിയാവാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ഇന്നേരം ഇനിയും പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ലേറ്റായി പോകും. ആ ബസ് കൂടെ കഴിഞ്ഞാൽ പിന്നെ പോകാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ വീഡിയോ എടുക്കുമല്ലേ പൊന്നെ? ഇന്ന് വണ്ടി വരുന്നുണ്ട്, ബൈക്കിൻ്റെ നടക്കുന്നുണ്ട്, ഫുള്ള് ജനഗണ. ഇന്ന് ചോറുണ്ടോണ്ടിരിക്കുക ജനഗണ പാടിക്കൊണ്ട്.
ഞാനോ?
അല്ലാണ്ട് പിന്നെ ആരാ അവിടെ ഐപ്പണിയൊക്കെ കാണിക്കുന്നത്?
അപ്പൊ ഒരു കാര്യം ഉറപ്പായി കേട്ടോ, കിടു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കിടു അവിടുത്തെ കൊയർ ഗ്രൂപ്പൊക്കെയാണ്. കിടുവായിരിക്കും ജനഗണയുടെ മെയിൻ.
ശനിയാഴ്ച തൊട്ട് കയറുന്നുണ്ട് കയർ ഗ്രൂപ്പിൽ.
ആ
ശനിയാഴ്ച പാട്ട് പാടാൻ മുമ്പ് അറിയാം എന്തുവാ
ഇനി ജനാണമന
ആണോ?
കിടുവായിരിക്കും മെയിൻ അവിടുത്തെ.
ജനഗണമന അധിനായക ജയ
അതുകൊണ്ട് പിള്ളേർക്കെല്ലാം കിടുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ.
വന്ദേ
കാരണം
ആ
വന്ദേ മാതരം സുജല സുജല മനസീതല സത്യസാമള മാതരം വന്ദേ മാതരം സുജല സുജല മനസീതല സത്യസാമള മാതരം വന്ദേ മാതരം. ഇത്രയേ ഉള്ളൂ.
കൊച്ചു പൊന്ന, എൻ്റെ മിടുക്കൻ കുഞ്ഞാ. പിന്നെ ഇപ്പം അജിതയെ കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും, അവർക്കും പോകേണ്ടത് കൊണ്ട്. പിന്നെ വേറെ രണ്ട് കൂട്ടരെ ഇപ്പം സീതത്തോട് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അവർ സീതത്തോട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ കാട്ടിൽ കൊണ്ടു കൊടുക്കുമല്ലായിരുന്നോ. ഇപ്പം അത്യാവശ്യം ആൾക്കാർ ഇവിടെ വരുമ്പോൾ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ വെച്ച് കണ്ടുമുട്ടാറുണ്ട്. അപ്പം നമ്മൾ അവർക്ക് വേണ്ട സാധനങ്ങൾ ചിലരോട് പറയും, നമുക്ക് ആൾക്കാരെ അറിയാം. ചിലരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിച്ചോ എന്ന് പറഞ്ഞാൽ അവർ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കുള്ളൂ. ചിലരോട് നമ്മൾ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടതും വേണ്ടാത്തതും എല്ലാം അങ്ങ് വാരിക്കൂട്ടി വാങ്ങിക്കും. നമ്മുടെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കാണ്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഞാൻ കണ്ടുമുട്ടിയവർ അവർക്ക് വേണ്ട സാധനം നേരത്തെ തന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അത്രയും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു സമാധാനം, ഒരു സന്തോഷം. ഞാൻ ശരിക്കും പറഞ്ഞാൽ അജിതയെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ നമുക്ക് രണ്ട് കൂട്ടർക്ക് കൂടെ വേണ്ടത് ചെയ്യാൻ പറ്റി, വളരെ സന്തോഷം. അപ്പോൾ ഇപ്പോൾ കാട്ടിലോട്ടുള്ള പോക്ക് പൂർവാധികം നമ്മൾ കുറച്ചിരിക്കുകയാണ്. പ്രശ്നങ്ങളൊന്നും ഇനിയും കലങ്ങി തെളിഞ്ഞിട്ടില്ല. പക്ഷേ കാണേണ്ടവർക്കും ചെയ്യേണ്ടവർക്കും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ അത്രയും നമുക്ക് കൃത്യമായിട്ട് അവിടെ എത്തിക്കാനോ ചെയ്യാനോ നമുക്ക് പറ്റുന്നില്ല. ഇപ്പോൾ അത് മാത്രമല്ല, നേരത്തെ പത്തനംതിട്ട സീതത്തോട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് സ്ഥിരമായിട്ടുള്ള പോക്ക്. ഇപ്പോൾ നമുക്ക് വയനാട്ടിലും കുറേ ആൾക്കാർ വന്ന് കണ്ടു. വയനാട്ടിൽ നിന്നും കുറച്ച് പേര് സഹായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് കോളനികളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോളനികളിലും പോയിട്ടൊന്ന് നോക്കട്ടെ എന്തൊക്കെ എവിടേക്കാണ് ആവശ്യമെന്ന്. പിന്നെ വയനാട്ടിൽ ഞാൻ കണ്ടിടത്തോളം എല്ലാവരും ഒരുപാട് ഡെവലപ്പായ ആൾക്കാരാണ്. കാട്ടിനുള്ളിൽ അല്ലെങ്കിൽ ഇതുപോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകളില്ല. അവിടെ എല്ലാവർക്കും സ്വന്തമായിട്ട് വീടുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഉള്ള വീട് കിട്ടിയ സർക്കാരിൻ്റെ നിന്ന് കിട്ടിയ വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് പിന്നെയും കാട്ടിൽ പോകുന്ന ടൈപ്പ് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞാവയൊക്കെ അവിടെ തന്നെ ആയതുകൊണ്ട് എല്ലാവരെയും അറിയാവുന്നത് കൊണ്ടും ലോക്കലി നല്ല കണക്ഷൻ ഉള്ളത് കൊണ്ടും സഹായം വേണ്ടവരും അല്ലാത്തവരെ നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ഞങ്ങൾ എപ്പോ കണ്ടാലും ചോദിക്കും, ഈ വണ്ടി കഴുകത്തുമില്ല കുളിക്കത്തും.
അങ്ങനെ പറയല്ലേ, ഞാൻ കഴുകി വൃത്തിയാക്കി വണ്ടിയാ.
നന്ദൂട്ടന് എന്താ ഒരു വിഷമം?
നമ്മുടെ ഇപ്പോൾ അവിടെ കാടില്ലേ,
ഇതോ കഴി വൃത്തിയാക്കിയ വണ്ടിയാണല്ലേ?
ആ നമ്മുടെ അപ്പുറത്ത് കാട്ടിൽ കൂടെ വരത്തില്ലേ, അതുവഴി വരുമ്പോഴേ ഒറ്റയടിക്ക് പൊടിയാവുന്നത്.
ആഹാ.
അതൊരു കുഴപ്പമില്ല.
എടാ ഇത് നോക്കടാ, ചിരിക്കുന്ന എടുക്കടാ എന്റെ കൊച്ച്.
അയ്യോ എന്ത് പൊന്നാരി, അറിയാമോ?
അറിയാം.
ആണോ?
അജീര.
അജിതയോ?
അജിത അമ്മയെന്ന് വിളിക്കണമെന്ന് പറഞ്ഞില്ലേ? ചിലപ്പോ ഇവളുള്ളോണ്ട് അടങ്ങിയിരിക്കും.
ആരാ പറഞ്ഞ ആദ്യത്തേന്ന്?
ജൻ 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 ജിൻ ജിഞ്ച ജിഞ്ച ജിഞ്ച.
ഇതാരാ പറഞ്ഞ ആദ്യത്തേന്ന്? നീ എന്നാ വന്നതാ? ബാ ഇങ്ങോട്ട് വാ.
എന്നാ
ഇങ്ങോട്ട് വാടാ. റോഡിൽ നിന്ന് വാടാ. നീ എന്നാടാ വന്ന?
എങ്ങനെയുണ്ടെടാ നിന്റെ കണ്ണിന്?
എങ്ങനെയാ വന്നത്?
കാറേല്.
കാറിലാണോ വന്നത്? ഈ കൈയിരിക്കുന്ന കാറിലല്ലേ?
അല്ല, ആ കാറേല്.
അല്ലേ? ഞാൻ വിചാരിച്ചു ഈ കാറിലായിരിക്കും വന്നേന്ന്. ഞാൻ പറയണ്ടായിരുന്നു ആ കാറിലാണോ വന്നേന്ന്. അമ്മയച്ചൊക്കെ എവിടെ?
സുന്ദരി അങ്ങ് ഒരുങ്ങി ശുണ്ടറിയായി, ഒരുങ്ങി അങ്ങോട്ട് ചുണ്ടരിയായി.
അതല്ലയോ തുറക്കുന്ന ആൾ? ഇത് തുറക്കുന്ന ആളല്ലേ?
ഇല്ല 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 ഇല്ല.
ഇത് കളിക്കുന്ന ആളാ.
ഉയ്, ഉയ്, ഇതെവിടെയാ?
അപ്പൊ അച്ഛനമ്മയൊക്കെ എവിടെ?
ഞാൻ കെട്ടിയായി അമ്പലത്തിലൊക്കെ പോയോ?
ഇതെവിടെയാ? മുട്ടി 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 മുട്ടി. ഉയ്, ഇല്ല ഇല്ല ഇല്ല, പിണക്കക്കാരിയാണ്. ഓയ് ഓയ് ഓയ്, പിണങ്ങ.
നല്ല കുറിയൊക്കെ തൊട്ട് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞോ? ആരാ മുടി?
നിന്നോട് ചിരിക്കോടാ? നിന്നോട് ചിരിക്കുവോ?
അമ്മയാണോ മുടിയൊക്കെ?
ഒന്ന് ചിരിപ്പിച്ചടാ.
കേട്ടോടി,
ഇളകി ഇളകി ചിരിക്കത്തുള്ളൂ.
എന്നാ കുഞ്ഞാ?
സുഖമാണോ?
കൊച്ചിൻ്റെ മുടിയൊക്കെ അമ്മ വെട്ടിക്കളഞ്ഞു നോക്കി.
അയ്യോടാ, അങ്കൻവാടി പോകുന്നുണ്ടോ?
ശരി.
അങ്കൻവാടി ടീച്ചർ എന്താ പഠിപ്പിച്ചു?
വണ്ടി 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 വണ്ടി. അപ്പായുടെ കല്യാണം അടിച്ചു പൊളിച്ചാടാ.
അറ്റാറ്റ പഠിപ്പിച്ചോ?
ഞങ്ങളെ വിളിക്കാത്തത് വണ്ടി വണ്ടി. അവളെ വിളിക്കാത്തത് കൊച്ചിക്ക് കല്യാണമൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട് തോന്നുന്നു.
ഓ ഓ ഓ ഓ ഓ.
അതുണ്ടല്ലോ, മൂന്ന് കൈയാണ്.
മൂന്ന് കല്യാണമായിരുന്നോ?
ഇതാരാടാ? ഇതെന്തോ ആരാ ഇത്? അജിതേന്റെ കുഞ്ഞേതായിരുന്നു?
എപ്പോഴോ കണ്ട
പറയും പറയും പറയും. ഇത് ഓറഞ്ച്.
ഓറഞ്ച് കുട്ടിയാണ്.
എന്താ മുഖത്തൊക്കെ ചിരിച്ചിട്ട് കിടക്കുന്നേ? മുടിയൊക്കെ നല്ലോണം.
ഓറഞ്ച് കുട്ടി അറിയാമോ കണ്ടിട്ട്? എന്നെ മാത്രം കണ്ടാ തിരിച്ചറിയാൻ വയ്യ.
ഏതാ ഓറഞ്ച് കുട്ടി?
കാരണം കണ്ടിട്ട് കുറെ
ഇടുന്നറിയാ ഏതാ ഓറഞ്ച് കുട്ടിന്ന്. എന്നെ നന്ദുക്കുട്ടി അങ്കവാടി എന്താ എഴുതാൻ പഠിച്ചേ?
അയ്യോ, ഇപ്പൊ സംസാരിക്കും.
പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞു? ആ എന്തൊക്കെ പറഞ്ഞു?
സംസാരിക്കും, എല്ലാ കാര്യങ്ങളും പറയും, നല്ലോണം പറയുകയൊക്കെ ചെയ്യും. ഒത്തിരി നാളായി കണ്ടിട്ട് അതിൻ്റെ
എന്തുവാ എന്നാ ഒരു വിഷമം?
വായിൽ കൈ വെക്കല്ലേ, ചീത്ത പിള്ളേരാ വായി കൈ വെച്ച്
ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ.
അല്ലേ?
ഒത്തിരി മാറി കേട്ടോ കണ്ടിട്ട്. കാറ്റൊക്കെ അടിച്ചപ്പോ ഉറങ്ങാനുള്ള മൂടാ. എല്ലാവരും കൂടെ ഒരു ടാറ്റ പറഞ്ഞു. ഞങ്ങൾ അജിതമ്മയായിട്ട് സംസാരിക്കട്ടെ കുറച്ചേരം, ഞങ്ങൾ വർത്താനം പറയട്ടെ ക്യാമറ ഓഫ് ചെയ്തിട്ട്.
ആ ചത്ത.
ടാറ്റ. അജിത എന്തിനൊന്ന് പറഞ്ഞു ചിരിക്കുമോ നോക്കട്ടെ.
പൊന്നാരിയേ, അമ്മച്ചിരി പോന്ന്
എടി നീ എന്തായാലും മേടിച്ചായിരുന്നോടി?
ആ അതിനകത്തുണ്ട്.
പെണ്ണ് ചിരിച്ച് ചിരിച്ച്. അത് അറ്റപ്പ പെണ്ണ്. അവൾ ആരെ കാണാൻ പോന്നെ? അവൾ ആരെ കാണാൻ പോന്നെ?
ഉടക്കം വരുന്നു.
ആരെ കാണാൻ പോന്നെ? അവള് ഒളിച്ചിരിക്കുക.
ഒളിച്ചതാ?
അവൾ ആരെ കാണാൻ പോന്നടി?
ആരൊക്കെയാണ് വന്ന?
അയ്യേ, ഇത്ര നേരം വരെ നല്ല കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു. അയ്യോ, ആരെ കാണാൻ പോന്നെ? അവള് അമ്മച്ചി കാണാൻ പോന്നാടി. ഗിറ്റുമോ കാണാൻ പോന്നെ?
ഒത്തിരി നാളായില്ലേ?
ആ എന്റെ കുഞ്ഞു വാവോ, ഒരു കുഞ്ഞു വാവോ. വേണ്ട, എന്നെ കൊട്ടി ഉറക്കുന്നു, എന്നെ കൊട്ടി ഉറക്കുന്നു.
എവിടെ മൊബൈല് തുറന്നാലും ചേച്ചിയുടെ പുതിയ അനിയന്റെ മുഖം മാത്രമേ.
ഈ പുതിയ അനിയനല്ലേ? അനിയൻ പഴയതാ, മുഖം പുതിയതാന്നേ ഉള്ളൂ.
പക്ഷെ ഇപ്പൊ പുതിയതായിട്ട് വീഡിയോസ് ഒക്കെ എടുക്കാറിങ്ങില്ലേ, അത് കാരണം കൊണ്ട്.
കുട്ടിവാവേ, കുട്ടിവാവ വാവേനെ എന്നാ വിളിക്കുന്നത്? ഒന്നും വിളിക്കൂലേ? ഇവിടെ എന്താ വിളിക്കുന്നത് ഈ കുഞ്ഞു വാവേനെ? അത് ഇത് ഇവളെന്താ വിളിക്കുന്നത്? ഇവളെന്താ വിളിക്കുക? ഒന്നും വിളിക്കൂല. അമ്മാന്നാ വിളിക്കുന്നേ? അമ്മയാണോ വിളിക്കുക? അത് കഴിച്ചു തിന്നു തിന്നാ തിന്നാ. ഇതിങ്ങനെ എടുക്കുക, കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുക, ഇതെനിക്ക് ഇതെങ്ങനെ കൊള്ളാവോ? പഠിച്ചു തിന്നാണല്ലോ.
ഇതുവഴിയല്ലേ കിവിക്ക് വണ്ടി പോന്നേ? ആണോ? ഇതുവഴിയാ ബസ് പോകുന്നല്ലേ?
ഇതാണ് ചെക്ക് പോസ്റ്റ്.
ആ, ഇത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ മൊത്തം കാടാ അല്ലയോ?
അവിടെ കാർഡ് സ്റ്റാർട്ട് ചെയ്യും.
താണ്ടേ കിടു അപ്പം പൊന്നാടി കുളിച്ച് വരുന്നു.
അവൻ അപ്പം തന്നെ അത് പന്നിമര പന്നി.
പക്ഷെ മാമൻ വഴക്കാളി ചെറുക്കൻ, അവൻ പറയുന്നൊന്നും കേൾക്കണ്ട. വഴക്കാളി കിടു.
വന്നു.
മഴ പെയ്യാ കേട്ടോ, മഴ പെയ്യാ. കാണിച്ചു തരാം കേട്ടോ. ഞാൻ കണ്ടേ ഈ ഇലയിലൊക്കെ വീഴുന്ന മനസ്സിലായി കണ്ടോ? കണ്ടോ തിരിച്ചു തിരിച്ചിരിക്കുന്നുണ്ടോ?
അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം
ഇവിടെയൊക്കെ വെള്ളച്ചാട്ടം വരും കുറച്ച് കഴിയുമ്പോൾ. അത് എന്നാ തോന്നുന്നേ. കടവുളേ, ഇവിടെ കുറച്ച് കഴിയുമ്പോൾ കാരണം മേളിൽ കൂടെ കാടൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടിൽ കൂടെ ഒക്കെ വെള്ളം വരുമായിരിക്കും. അല്ല കാട്ടിൽ കൂടെ അല്ല, ആ അതുവഴിക്ക് വെള്ളം വരുമല്ലോ, വരണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ശരി.
അങ്ങനെയുള്ള നോക്കണം. എനിക്കൊക്കെ യാതൊരു
എനിക്ക് കണ്ടോ ഇറങ്ങി.
ചൂടാ, ചൂടാ, നല്ല ചൂടാണ്.
അവിടെയോ?
എന്നെയല്ല മൊത്തത്തിൽ.
ആ അതെന്താ ഈ മഴ ചെറുതായിട്ടും തുളുമ്പിയതല്ലേ ഉള്ളൂ. താഴത്തെ ചൂടെല്ലാം കൂടെ ഇനി അങ്ങ് പൊങ്ങി നല്ല സുഖമായിരിക്കും. ഇനി
മാറ്റിയടാ.
ഇപ്പൊ കാറിന്റെ പുറകെ കിച്ചു ഇല്ല, പോയി വിളിച്ചോ. എടാ കിച്ചു ഇവിടെ അല്ലേ നിക്കുന്നേ? അത് ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നത്, നീ അപ്പുറത്തോട്ട് പോകും.
ചെന്ന് ചെന്ന് എവിടെ പോയി?
ഞാൻ രണ്ട് ഫോണിൽ വീഡിയോ എടുക്കുന്നു.
ആ പോവല്ലേ.
ആ ആ അവിടെ പോയി മൂത്രം ഒഴിച്ചു, ആരും നോക്കത്തില്ല.
പാത്തിരുത അങ്ങനെ നല്ല ഉറക്കമല്ലേ? പുറത്ത് നല്ല ചൂടുണ്ട്.
നിലവിലുള്ള ഈ ഒരു പ്രശ്നം പരിഹരിക്കും.
ഇതേ ഒരു ചെറിയ കുഞ്ഞിരിക്കുന്നു. അയ്യോടാ, നല്ല സുഖം ഉറക്കം. ഉറങ്ങി ഇടയ്ക്കൊക്കെ കരയുന്നേം കേട്ടു.
കരഞ്ഞപ്പോൾ ഞാനിവിടെ മുഖത്തിങ്ങനെ മറ്റേ ഊതി കൊടുത്തു.
ഊതി കൊടുത്താ?
ആ, ചൂടെടുത്തിട്ടാണ് തോന്നുന്നു കരഞ്ഞത്.
ചൂടെടുത്തിട്ടായിരിക്കും പാവം.
മഴയും കൂടി പെയ്തപ്പോഴേ അതിന് ചൂടും കയറി.
ആ,
AC ആയപ്പോൾ
AC ഇട്ടപ്പോൾ സമാധാനമായി, സുഖം ഉറക്കത്തേ ഇരിക്കുന്നു മറ്റേ കുഞ്ഞ്. എന്തുവാ അത്? അയ്യോ, അവളെ ഇരുന്നോട്ടെ, അവള് കുടിച്ചോട്ടെ. പേരെന്തറിയാ? നന്ദുകുട്ടി. നന്ദുകുട്ടിയാ അത്, നന്ദുകുട്ടി.
ആണോ?
ആ,
ഈ ഓറഞ്ച് കുട്ടിയുടെ പേര് ചോദിച്ചിട്ടുണ്ടോടാ?
അവനറിയാം ഓറഞ്ച് കുട്ടിയെ.
അല്ല മോനെ, പേര് ചോദിച്ചായിരുന്നോ? എന്നാ പേരെന്നാ? ഓറഞ്ച് കുട്ടിയല്ല, ഓറഞ്ച് കുട്ടിക്ക് വേറൊരു പേരും കൂടെ ഉണ്ട്.
ആരാ?
അതെ, ഏതാ പേര്?
ആരാ?
ആരാ? അതാരാ ചോദിച്ചായിരുന്നോ ഓറഞ്ച് കുട്ടി എടുത്ത്?
പൂമ്പാറ്റേ.
പൂമ്പാറ്റേ.
പൂമ്പാറ്റയല്ല.
ഓർത്തെടുത്താ വീഡിയോ. സാധനം എല്ലാം എടുത്താ അവിടെ കൊണ്ടുവെക്കുന്നോ അതോ?
ഞാൻ കണ്ടിട്ടുണ്ട് പൂമ്പാറ്റ.
ഇല്ല, ഇവിടെ ഇങ്ങോട്ട് വെക്കാം. അല്ല, ഞാൻ വിചാരിച്ചത് ഇവിടെ ഇനിയിപ്പോ കുറച്ചും കൂടെ കഴിയുമ്പോ ആകെ ഒരു കാരണം ആണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇവിടെ വലിയ പരിപാടിയാ.
ആ, ഇവിടെ അങ്ങ് ചവിട്ടിയാ മതി. ഇവിടെ അധികം
ഹലോ, ലൈറ്റ് ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
കഥ അടച്ചിട്ട്.
കൊള്ളാം. ഞാൻ കാണിച്ചു കൊടുത്തു.
ലൈറ്റോ? ആ, അങ്ങനെയാണ് അവളെ ലൈറ്റ് കാണുന്നത്, അല്ലേ? കാണത്തു പോലും ഇല്ല.
ഇല്ല ഇല്ല,
എടാ നന്ദൂട്ടി പോവുവാന്ന് കിടു, കിടു നന്ദൂട്ടി പോവുക.
ആ ബൈക്കിലുള്ള സാധനങ്ങൾ ഇറക്കി വെച്ചോടാ.
ഇവര് ഭയങ്കര കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിരുന്നു.
ഒരു ഉമ്മ കൊടുത്തേ നന്ദൂട്ടിക്ക്, ഒരു ഉമ്മ കൊടുത്തേ, എല്ലാരും പോവാന്ന്. നന്ദൂട്ടി ഉമ്മ
തലയ്ക്കാണോ ഉമ്മ വെക്കുന്നത്?
കാരണം മുഖത്ത് കൊടുത്തില്ല ഒരു ഉമ്മോട്.
ഒരുമ്മ കൊടുത്തേ, ഒരുമ്മ കൊടുത്തേ,
നന്ദൂട്ടിക്ക്, നന്ദൂട്ടി നാ, നന്ദൂട്ടിക്ക് നാണം. അതെന്തിനാ നാണം? ഒരു ഉമ്മ കൊടുത്തേ, കിടിച്ചേട്ടന് വിഷമാവൂല്ലെങ്കിൽ. കിടു കവളത്തൊരു ഉമ്മ കൊടുക്കുള്ളൂ.
ഒരുമ്മ കൊടുത്തേ.
കണ്ടോ കിടു ഉമ്മാരാ വന്നാ കണ്ട. എന്തിനാ നന്ദൂട്ടി ഇപ്പൊ നാണിച്ചേ?
അവനാണെങ്കിൽ വാരി ആരെയാ ഉമ്മക്കണ്ടേന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു.
നമുക്കൊരു ഉമ്മ വന്നേ, നമുക്കൊരു ഉമ്മാടി, ഉമ്മത്താടി, ഒരു ഉമ്മത്താടി.
ഉമ്മ അടുത്ത്
അയ്യ.
കഴിച്ചിട്ടില്ല.
അജിത പോലെ തന്നെ.
ആ ആ, ഇപ്പൊ ഈ ഇടയ്ക്കും കൂടെ ചോദ്യം വന്നതേ ഉള്ളൂ, ഇത്രയും വെളുപ്പി കൊച്ചിനെ കിട്ടിയോണ്ട് വല്ല പ്രശ്നമുണ്ടോന്ന്.
ആ പിന്നെ അതാർക്ക് അത്ര സോക്കേട്?
ആർക്കാ ചോദ്യം വരാത്തത്? അവരെ പോലെയൊന്നും അല്ലല്ലോ, ഇതിന് ഇച്ചിരി നിറ കൂടുതലല്ലേ ഇത്.
അതൊക്കെ അങ്ങനെ.
ഉറങ്ങുക.
നന്ദൂട്ടി ടാറ്റാ ടാറ്റാ.
ടാറ്റ പറ. ടാറ്റ.
വണ്ടി കയറ്റി പൈപ്പ് പൊട്ടിച്ചതാ ഇങ്ങനെ ഇരിക്കും. ശരിയായോ? ഞാനേ ഒരു ചക്ക മുറിക്കട്ടെ. പാത്തു, നമുക്ക് ചക്ക തിന്നാം.